بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم آت محمد الوسيلة والفضيلة والدرجة الرفيعة وابعثه مقاما محمودا الذي وعدته. وارزقنا وارزق لمن ماتوا من آبائنا وأمهاتنا وارزق لمن ماتوا من بلادنا هذا وارزق من ماتوا من من المؤمنين. മക്കളെയും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെയും അവരുടെ നുസ്രത്ത് കൊണ്ട് നീ സഹായിക്കണം തമ്പുരാനെ. ഞങ്ങൾ ഏതൊരു ലക്ഷ്യത്തിന് വേണ്ടി ഇന്ന് ഒരുമിച്ച് കൂടിയോ ഈ രാജ്യത്തിൻ്റെ എഴുപത്തിയെട്ടാമത്തെ സ്വാതന്ത്ര്യദിനം ഞങ്ങൾ ആഘോഷിക്കുമ്പോൾ അള്ളാഹുവേ, ഞങ്ങളുടെ മുൻഗാമികളായ മുഅ്മിനീങ്ങളായ ഒരുപാട് ആളുകൾ ഈ രാജ്യത്തിന് വേണ്ടി ത്യാഗം ചെയ്തിട്ടുണ്ട്, ഒരുപാട് ത്യാഗം അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകൾ ശത്രുക്കളുടെ വെടിയേറ്റ് മരണപ്പെട്ടിട്ടുണ്ട്. റഹ്മാനായ അള്ളാഹ്, ഞങ്ങൾ ഓദിക്കണം തമ്പുരാനെ. അവർക്ക് നീ മാഫിറത്ത് കൊടുക്കണേ അല്ലാ, അവർക്ക് നീ മർഹമത്ത് കൊടുക്കല്ല, അവർ ചെയ്ത അവർക്ക് നീ ഷഹീദിന്റെ പ്രതിഫലം നൽകണേ അല്ലാ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങൾക്കും അവർക്കുമെല്ലാം ഒരുമിച്ച് കൂടുവാനുള്ള തൗഫീഖ് റഹ്മാനായ തമ്പുരാനെ നീ പ്രദാനം ചെയ്യണം. റഹ്മാൻ അദാബന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വാലിഹി വസ്വഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ട്ടുള്ളത്. അതുപോലെ തന്നെ മമ്പുറന്തങ്ങളും ഉമർ ഖാദിയും അടക്കമുള്ള കേരളത്തിന്റെ മഹത്തുക്കൾ ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി യത്നിച്ചതിന്റെ ഫലമായി സ്വാതന്ത്ര്യം ലഭിക്കുകയും ഐക്യത്തിന്റെയും അഖണ്ഡതയിലും സ്നേഹത്തിന്റെയും മതേതരത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും പ്രതീകമായ പതാക നമുക്ക് ഉയർത്താൻ സാധിക്കുകയും ചെയ്തപ്പോൾ ആ മുൻഗാമികളെ ഓർമ്മയിൽ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് പതാക ഉയർത്തണം. നമ്മുടെ മഹലിന്റെ ധീരനായ പ്രസിഡന്റ് മഹാനായ മക്കാർ സാഹിബിനെ പതാക ഉയർത്തുന്നതിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
जनगण मन अधिनायक जय हे भारत भाग्य विधाता. पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा विंध्य हिमाचल यमुना गंगा उच्छल जलधितरंगा. तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा. जनगण मंगलदायक जय हे भारत भाग्य विधाता. जय हे जय हे जय हे जय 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 हे.
അല്ലാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മഹല്ല് ഭാരവാഹികൾ, ഉസ്താദന്മാർ, നാട്ടുകാരായ രക്ഷകർത്താക്കൾ, വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഒരുമിച്ച് കൂടൽ കബൂലാക്കുമാറാകട്ടെ. നമ്മൾ ഏതൊരു ലക്ഷ്യത്തിന് വേണ്ടി ഒരുമിച്ച് കൂടിയോ ആ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല റാഹത്തായിട്ട് പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയ മോമിനിങ്ങളെ, വിദ്യാർത്ഥികളെ, സഹോദരന്മാരെ, രാജ്യത്തിൻ്റെ എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യദിനമാണ് ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഇതുപോലെ മദ്രസ വിദ്യാർത്ഥികളും സ്കൂൾ വിദ്യാർത്ഥികളും ഓഫീസുകളും എല്ലാമായിട്ട് ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യം എല്ലാവരും അറിയുന്ന പോലെ നീണ്ട വർഷം ബ്രിട്ടീഷുകാരുടെ ആധിപത്യത്തിൽ അവരുടെ അടിമകളായിട്ട് അല്ലെങ്കിൽ അവരുടെ ദാസന്മാരായിട്ട് ജീവിക്കേണ്ട ഒരു സാഹചര്യം നമ്മുടെ പൂർവികരായ ആളുകൾക്കുണ്ടായിട്ടുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതലായി ഞാൻ പറയാൻ പറയാൻ ഒന്നും കൂടുതലായി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കാണേണ്ട ഒരു വിഷയം, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ രാജ്യം ഇന്ന് കാണുന്ന ഈ ഒരു മഹത്തായ ചുറ്റുപാടിലേക്ക് എത്തിയതിന്റെ പിന്നിൽ പലപ്പോഴും മുസ്ലിമുകളായ നമ്മെ പോലെയുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ നമ്മുടെ പൂർവികർക്ക് പങ്കില്ല എന്നും അത് ചില ആളുകളുടെ മാത്രം ചില താല്പര്യങ്ങളുടെ പേരിൽ മാത്രം സ്വാതന്ത്ര്യം കിട്ടിയതാണെന്നും അതേ രീതിയിലുള്ള ഒരു ചരിത്ര പാഠങ്ങളാണ് ഇന്ന് സമൂഹം പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ സമൂഹത്തെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്ക് പോലും നമ്മുടെ മുൻഗാമികളായ മഹത്തുക്കളായ നേതാക്കന്മാർ ഈ രാജ്യത്തിന് വേണ്ടി ചെയ്ത ത്യാഗങ്ങളും അനുഭവിച്ച പ്രയാസങ്ങളെക്കുറിച്ചും വേണ്ടതുപോലെ ഗ്രാഹ്യമില്ല, അറിവില്ല എന്നത് ഒരു വസ്തുതയാണ്.
ഒരു കാര്യം ഞാൻ പറയാം, ഒറ്റയടിക്ക് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിൽ കൂടി പറയുന്നു, വലില്ലാഹിൽ ഇസ്സത്തു വലി റസൂലിഹി വലിൽ മുഅ്മിനീന. അള്ളാഹുവിനാണ് ഇസ്സത്ത്, വലി റസൂലിഹി അവന്റെ റസൂലിനുമാണ് ഇസ്സത്ത്, വലിൽ മുഅ്മിനീന മുഅ്മിനീങ്ങൾക്കുമാണ് ഇസ്സത്ത് എന്ന് പറയുന്നത്. ഇസ്സത്ത് എന്ന് പറഞ്ഞാൽ അന്തസ്, അഭിമാനം, മാന്യത എന്നാണ്. ഇത് നമ്മൾ എത്രമാത്രം മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നറിയില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏതൊരു സാഹചര്യം ഉണ്ടാകുമ്പോഴും എന്തൊരു വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴും മാന്യമായ രീതിയിൽ അവിടെ കീപ്പ് ചെയ്ത് അവിടെ വേണ്ട രീതിയിൽ ബന്ധപ്പെട്ട് വേണ്ട രീതിയിലുള്ള സഹകരണത്തോടു കൂടെയുള്ളതായ ഒരു മനോഭാവം ഉണ്ടാക്കി സഹകരിക്കുക എന്നുള്ള ഒരവസ്ഥ മുഅ്മിനീങ്ങളായ ആളുകൾക്ക് പിതാക്കന്മാരായിട്ട് പഠിപ്പിക്കണ്ട, വാപ്പായായിട്ട് പഠിപ്പിക്കണ്ട, ഉമ്മായായിട്ട് പഠിപ്പിക്കണ്ട. മുഅ്മിനീങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു അവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുണ്ട് എന്ന്. എവിടെയായാലും അവർ മാന്യതയോടുകൂടെ പെരുമാറുകയും മാന്യതയോടുകൂടെ പ്രവർത്തിക്കുകയും അതേ രീതിയിൽ ഇസ്സത്തിന് കേടുവരാത്ത രീതിയിലുള്ളതായ പ്രവർത്തനം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്യുമെന്നാണ്. ഇപ്പൊ നമ്മൾ കണ്ടൊരു വിഷയമാണ് വയനാട്ടിലെ വലിയ ദുരന്തം. ആ ആ ദുരന്തത്തിൽ പെട്ട അനേകം ആളുകളുണ്ട്. ആയിരങ്ങളോളം ആയിരങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം, അനേകായിരം ആളുകളുണ്ട്. ഈ ദുരന്തത്തിൽപ്പെട്ട ആളുകളെ സഹായിക്കുന്ന വിഷയത്തില് ഈ ഇരിക്കുന്ന മക്കൾ, നിൽക്കുന്ന മക്കളും നിങ്ങൾ എല്ലാവരും കണ്ടവരാണ്. നമ്മുടെ സമുദായത്തിന്റെ മക്കൾ അതിനുവേണ്ടി ചെയ്ത പരിശ്രമവും ത്യാഗവും മറ്റ് പല ആളുകൾക്കും അങ്ങോട്ടൊന്നും എത്താൻ കഴിയുന്നതിനേക്കാൾ ഉപരിയായി ഈ സമുദായത്തിന്റെ മക്കൾ, കാരണം നമ്മൾ നാണിച്ചോ ലജ്ജിച്ചോ നിൽക്കേണ്ട കാര്യമില്ല. കാരണം വയനാടിന്റെ പുനരധിവാസത്തിന് അല്ലെങ്കിൽ വയനാടിൽ അപകടത്തിൽപ്പെട്ട ആളുകളെ സംരക്ഷിക്കുന്നതിന്, രക്ഷിക്കുന്നതിന് ഈ സമുദായത്തിന്റെ മക്കളാണ് ഏറ്റവും കൂടുതൽ മുൻകൈ എടുത്തതും പ്രവർത്തിച്ചതും എന്നുള്ള ഒരു ഇസ്സത്ത്, ഒരു അന്തസ്, ഒരു അഭിമാനം ഇത് നമുക്ക് കൈവരിച്ചു തന്നതാണ്, നമുക്കുണ്ടായതാണ്. അത് നമ്മുടെ പൂർവികരായിട്ട് നമുക്ക് കിട്ടിയതാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനായതുകൊണ്ട് നമുക്ക് നൽകിയതാണ്. അല്ലാതെ എല്ലാവരെ പോലെ നമുക്ക് മാറി നിൽക്കാൻ പാടില്ലേ? എല്ലാവരെ പോലെ നമുക്ക് മാറി നിൽക്കാം. പക്ഷെ അവർ മാറി നിൽക്കാൻ തയ്യാറായില്ല. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ഒരവസ്ഥ തന്നെയായിരുന്നു ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി മുസ്ലിമീങ്ങൾ വഹിച്ച പങ്ക്. കാരണം അവർക്ക് ഹുബ്ബുൽ വത്തനി മിനൽ ഈമാൻ, ഞങ്ങൾ ചെയ്യുന്ന ത്യാഗവും പരിശ്രമവും മുഴുവനും ഞങ്ങളുടെ രാജ്യത്തിനോടുള്ള സ്നേഹം ഞങ്ങളുടെ ഈമാനിന്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവർ അഹോരാത്രം പരിശ്രമിക്കുകയും ത്യാഗം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായി.
അതുകൊണ്ടാണ് രാജ്യത്തിന് നമുക്ക് എന്നെന്നും വലിയ വലിയ വിലയും അല്ലെങ്കിൽ എന്നെന്നും മാന്യതയും ഈ രാജ്യത്ത് നമുക്ക് നമ്മുടെ മുൻഗാമികളായ ആളുകൾ സമ്പാദിച്ച് തന്നത്. ഏതുകൊണ്ട്? മൂമിനാവുക എന്നുള്ളൊരു ചുറ്റുപാട് അള്ളാഹു നമുക്ക് നൽകിയത് കൊണ്ട് നമ്മുടെ പൂർവികരായ ആളുകൾക്കും ഈ വിഷയത്തിൽ ഇടപെടാൻ കഴിഞ്ഞു, സമൂഹത്തിന്റെ വിഷയത്തിൽ ഇടപെടാൻ കഴിഞ്ഞു, ഇന്നും ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. നാളെ ഇനി ഈ നിൽക്കുന്ന മക്കളായിട്ടും നമ്മളൊക്കെ ആയിട്ടും ഇങ്ങനെയുള്ള സാമൂഹ്യ വിഷയങ്ങളിൽ നമ്മൾ ഇടപെട്ടുകൊണ്ടിരിക്കും. അത് മുസൽമാന് അള്ളാഹു നൽകിയ ഒരു പ്രത്യേകമായ ഗുണമാണ്. ആ ഗുണത്തിന്റെ ഫലമായിട്ടാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ രാജ്യം ഇന്നീ കാണുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ ബ്രിട്ടീഷുകാരുടെ കുതന്ത്രങ്ങളാണ്. രാജ്യത്തെ ഹൈന്ദവരോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോ അല്ല ഇന്നീ കാണുന്ന ഒരവസ്ഥയിലേക്ക് രാജ്യത്തെ എത്തിച്ചിരിക്കുന്നത്. ബ്രിട്ടീഷുകാരുടെ കുതന്ത്രങ്ങൾ. അവർ ഇന്ത്യ രാജ്യത്തെ മൂന്നായിട്ട് തിരിച്ചു. ഒന്ന് പുരാതന ഇന്ത്യ. പുരാതന ഇന്ത്യ എന്ന് പറഞ്ഞാൽ അത് ഹൈന്ദവരുടെ ഇന്ത്യ. അതിനുശേഷം മധ്യകാല ഇന്ത്യ, അതായത് അത് മുസ്ലിം രാജാക്കന്മാരുടെ മുസ്ലിമുകളുടെ ഇന്ത്യ. അതിനുശേഷം നവീന ഇന്ത്യ, പുതിയ ഇന്ത്യ, അത് ബ്രിട്ടീഷുകാരുടെ ഇന്ത്യ. ബ്രിട്ടീഷുകാർ മുസ്ലിമുകളുടെ കയ്യിൽ നിന്നും ഇന്ത്യ രാജ്യത്തെ പിടിച്ചു വാങ്ങിച്ചുവെന്നും മുസ്ലിമീങ്ങൾ ഇവിടെ അമ്പലങ്ങൾ അതുപോലെ ദേവാലയങ്ങൾ എല്ലാം തകർത്താണ് പുരാതന ഇന്ത്യയിൽ നിന്നും മുസ്ലിങ്ങൾ ഇന്ത്യയെ പിടിച്ചെടുത്തതെന്നും ഇങ്ങനെയുള്ള കുപ്രചരണങ്ങൾ ഈ ബ്രിട്ടീഷുകാരുടെ ഭാഗത്ത് ഉണ്ടാവുകയും അത് അക്ഷരം പ്രതി മനസ്സാ വാച അംഗീകരിക്കുകയും ചെയ്ത ഒരു ചുറ്റുപാട് നമ്മുടെ പൂർവിക ചരിത്രകാരന്മാർക്കുണ്ടായപ്പോഴാണ് ചരിത്രം വളച്ചൊടിക്കുകയും ഇന്ന് കാണുന്ന ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തത്. നമുക്കറിയാലോ, നമ്മുടെ ഈ പറഞ്ഞ തിരുവനന്തപുരം തിരുവനന്തപുരത്തെ എം പി എന്നാ പുള്ളിയുടെ പേര്? ആ ശശി തരൂർ. ശശി തരൂര് ശശി തരൂർ ഒരിക്കൽ ലോകസഭയിൽ പറഞ്ഞു, എന്താ, ചരിത്രം വേണ്ടതുപോലെ പഠിക്കുന്ന ക്ലാസ്സിൽ പോയിരുന്ന് ഉറങ്ങിയതാണ് ഇന്ന് പലർക്കും ഇവിടെ സംഭവിച്ചു പോയത് എന്ന് ലോകസഭയിലെ പറഞ്ഞ്. ചരിത്രം പഠിക്കുന്ന ക്ലാസ്സിൽ വേണ്ടതുപോലെ പോയിരുന്ന് വേണ്ടതുപോലെ ഇരിക്കാതെ വേണ്ടതുപോലെ പഠിക്കാതെ ചരിത്ര ക്ലാസ്സിൽ പോയിരുന്ന് ഉറങ്ങിയതിന്റെ ഫലമാണ് ഇന്ന് ഇന്ത്യ രാജ്യം അനുഭവിക്കുന്ന ത്യാഗങ്ങളെന്ന് ശശി തരൂർ ഒരിക്കൽ പറയുകയുണ്ടായി. അത് തന്നെയാണ് വസ്തുത. ചരിത്രം പഠിക്കുകയാണെങ്കിൽ ഈ രാജ്യത്തിന് വേണ്ടി നമ്മുടെ പൂർവികരായ ആളുകൾ ഒരുപാട് ത്യാഗങ്ങളും ഒരുപാട് ബുദ്ധിമുട്ടുകളും അനുഭവിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടിയാണ് നമ്മൾ ദുആ ചെയ്തത്. ഇൻഷാ അള്ളാഹ് നമ്മളും നമ്മുടെ രാജ്യത്തിനെ സ്നേഹിക്കണം, ബഹുമാനിക്കണം, സഹപാഠികളെ ബഹുമാനിക്കണം, കൂട്ടുകാരെ സഹായിക്കണം. ഇങ്ങനെയുള്ള അതിനും മതവും ജാതിയും ഒന്നും വിഷയമല്ല നമുക്ക്. പലരും അങ്ങനെയാണ്, നമ്മുടെ മതം, നമ്മുടെ പാർട്ടി, നമ്മുടെ ചിന്താഗതി. ഇസ്ലാമിൽ അങ്ങനെയല്ല. നമുക്ക് മതമുണ്ട്, ആശയമുണ്ട്, ആദർശമുണ്ട്. അതിനോടൊപ്പം തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദര സമുദായത്തെ അംഗത്തിനെ സഹായിച്ചാൽ, ഒരു കല്യാണമാകട്ടെ, ഒരു രോഗിയാകട്ടെ, അവന്റെ വീട്ടിൽ കൊണ്ടുപോയി ഒരു നൂറ് രൂപയോ അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരിയായ വലിയൊരു തുകയോ നമ്മൾ കൊടുത്താൽ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചത് സ്വതക്കയുടെ കൂലി കിട്ടുമെന്ന.
ഇത്ര വിശാലമായ ഒരു സംവിധാനം നമ്മെ പഠിപ്പിച്ചിട്ട് നമ്മൾ വർഗീയപരമായ ചിന്താഗതിയോടെ ചിന്താഗതിയിലൂടെ കുടുസായ ഒരു ജീവിതം നയിക്കുന്നവരാണെന്ന പ്രചരണമാണ് ഇവിടെ നടക്കുന്നത്. ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റൂല. വിശാലമായ മനസ്സിന്റെ, വിശാലമായ സ്നേഹത്തിന്റെ ഉടമകളായി നമ്മൾ തീരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിന ആശംസകൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ അവസരത്തിൽ ഞാൻ ആശംസിക്കുകയാണ്. അള്ളാഹു നമ്മുടെ പൂർവികരായ മഹാനുന്നതന്മാർ, മുൻഗാമികളായ ആളുകൾ, അവർക്കെല്ലാം മാഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ജമാഅത്ത് പ്രസിഡന്റ്, അസിസ്റ്റന്റ് ഇമാം, മദ്രസ അധ്യാപകരെ, മഹല്ല് നിവാസികളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, എല്ലാവർക്കും ആദ്യമായി എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു. ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച്. എല്ലാ വർഷവും നമ്മൾ ഇന്ത്യക്കാർ, ഇന്ത്യ അകത്തും പുറത്തുമുള്ള ഇന്ത്യക്കാരും അത്യാഹ്ലാദപൂർവ്വം ആഘോഷിച്ചു വരുന്ന ഒരു ഉത്സവമാണ് നമ്മുടെ സ്വാതന്ത്ര്യദിന ആഘോഷം. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന ഒട്ടനവധി ആളുകൾ, അത് നമ്മൾക്ക് ഒരു പക്ഷേ മനസ്സിലാകില്ല, പറഞ്ഞാലും മനസ്സിലാവുന്നില്ല, അത് അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പൊ ഈ സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടി നമ്മുടെ പൂർവികന്മാർ വളരെയധികം ത്യാഗങ്ങൾ, ബലിതർപ്പണങ്ങൾ വളരെ കഷ്ടപ്പെട്ട് നേടിയെടുത്തതാണ്. ഇരുന്നൂറ് വർഷത്തോളം നമ്മുടെ രാജ്യം അടക്കി വാണിരുന്ന സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ അടിച്ചു ഓടിക്കുവാൻ വേണ്ടി വളരെയധികം പ്രയത്നിച്ച നമ്മുടെ ആ പൂർവികരുടെ മുമ്പിൽ നമുക്ക് നമസ്കരിക്കാം. പിന്നെ നമ്മുടെ ഈ സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടി ഇവിടുത്തെ ജനങ്ങൾ ഒന്നടങ്കം ജാതിമത ഭേദമന്യേ എല്ലാവരും ഒന്നിച്ച് പ്രവർത്തിച്ചതിന്റെ ഫലമാണ് നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യം. അതിൽ ഒരു വിഭാഗം ആളുകൾ മാത്രമാണെന്ന ഒരു പ്രചരണം ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷെ അത് ചരിത്രത്തിന് എതിരാണ്, സത്യവിരുദ്ധമാണ്. ഇവിടുത്തെ സ്വാതന്ത്ര്യദിന പ്രക്ഷോഭണങ്ങളിൽ നമ്മുടെ മുസ്ലിങ്ങളായ ജനങ്ങൾ വളരെയധികം പാടുപെട്ടിട്ടുണ്ട്, വളരെയധികം ത്യാഗം അനുഭവിച്ചിട്ടുണ്ട്, വളരെയധികം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതൊന്നും നമ്മുടെ ചരിത്രത്തിൽ ഒരുപക്ഷെ ഉണ്ടാകുകയില്ല. ഇന്ന് നമ്മുടെ സർക്കാർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സിലബസുകളിൽ നിന്നും ഇത്തരത്തിലുള്ള മുസ്ലിമുകളായ ആളുകളെ മാറ്റി നിർത്താനുള്ള ഒരു പ്രവണതയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ നമ്മൾ ശക്തമായി മുന്നേറണം. ഒന്നിനും ഒരു കുറവുമുള്ള ആളുകളല്ല നമ്മൾ മുസ്ലിമുകൾ. നമ്മൾക്ക് എന്തിനും എന്തും ചെയ്യാവുന്ന ഒരു തൻ്റെ ഇടവും അതിൻ്റെ മനസാന്നിധ്യമുള്ള ആളുകളാണ്. അപ്പൊ എന്തുകൊണ്ടും ഈ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ മറ്റാരേക്കാളും നമ്മൾ തന്നെയാണ് അർഹർ. അപ്പോൾ ഈ സ്വാതന്ത്ര്യദിനം നമ്മൾ എന്നും കാത്തുസൂക്ഷിക്കാനോട് ദൃഢപ്രതിജ്ഞ എടുത്തുകൊണ്ട് നമുക്ക് ഈ ആഘോഷത്തിൽ പങ്കെടുക്കാം. എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
യോഗത്തിന് നന്ദി പറയുന്നു. ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന വേളയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. വസല്ലി അലാ ജമീഇൽ അംബിയാ വൽ മുർസലീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.